ശനൈസ്തു ജപ്യമാനേസ്മിൻ സ്തോത്രേ സമ്പത്തിരുച്ചഗൈ ഭവത്യേവാ സമഗ്രാപി തത പ്രാരഭ്യമേവ തത്. ശനൈസ്തു ജപ്യമാനേ അസ്മിൻ സ്തോത്രേ സമ്പത്തിർ ഉച്ചകൈ ഭവത്യേവ സമഗ്രാപി തത പ്രാരഭ്യമേവ തത്. അസ്മിൻ സ്തോത്രേ ശനേത്തു ജപ്യമാനേ, ഈ സ്തോത്രം പതുക്കെ ജപിക്കപ്പെടുമ്പോൾ സമ്പത്തി സമ്പത്ത് ഉണ്ടാകുന്നു. ഉച്ചകൈ ഉച്ചത്തിൽ ജപ്യമാനെ ജപിക്കപ്പെടുമ്പോൾ സമഗ്രം അഭിഭവതിയേവ പൂർണ്ണമായ സമ്പത്തുകളും മറ്റൈശ്വര്യങ്ങളും ഭവിക്കുക തന്നെ ചെയ്യുന്നു. തഥ അതിനാൽ തത് അത് അല്ലെങ്കിൽ സപ്തശതി പ്രാരഭ്യം ഏവ ആരംഭിക്കപ്പെടേണ്ടത് തന്നെയാകുന്നു, പാരായണം ചെയ്യപ്പെടേണ്ടത് തന്നെയാകുന്നു. ഈ സപ്തശതി സ്തോത്രം അവനവന് മാത്രം കേൾക്കത്തക്കവണ്ണം പതുക്കെ ജപിച്ചാൽ സമ്പത്തുണ്ടാകും. ഉറക്കെ ജപിച്ചാൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അതിനാൽ ഇത് ഉറക്കെ തന്നെ പാരായണം ചെയ്യപ്പെടേണ്ടതാകുന്നു. മന്ത്രാക്ഷരബദ്ധമായ സപ്തശതി സ്തോത്രം ഉച്ചത്തിൽ ഉച്ചരിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന മന്ത്രതരംഗങ്ങൾ ചുറ്റുപാടുകളെ ശുദ്ധമാക്കുകയും ഭൂതപ്രേത പിശാചാദികൾക്ക് മോചനം നൽകുകയും ചെയ്യുന്നതിനാലും കൂടിയാണ് ഉച്ചത്തിൽ ജപിക്കണമെന്നിവിടെ പറഞ്ഞിരിക്കുന്നത്.
ഐശ്വര്യം യത് പ്രസാദേന സൗഭാഗ്യാരോഗ്യ സമ്പദാം ശത്രുഹാനി പരോ മോക്ഷാം സ്തൂയതേ സാന കിം ജനേ. ഐശ്വര്യം യത് പ്രസാദേന സൗഭാഗ്യ ആരോഗ്യ സമ്പദ ശത്രുഹാനി പരോ മോക്ഷ സ്തൂയതേ സാന കിം ജനേ. യത് പ്രസാദേന ഏതൊരു ദേവിയുടെ പ്രസാദം കൊണ്ട് ഐശ്വര്യം ഐശ്വര്യവും സൗഭാഗ്യ ആരോഗ്യ സമ്പദ സൗഭാഗ്യവും ആരോഗ്യവും സമ്പത്തും ശത്രുഹാനി ശത്രുനാശവും പരോ മോക്ഷ പരമമായ മോക്ഷവും ഉണ്ടാകുന്നുവോ. സാ കിം ന സ്തൂയതേ ആ ദേവി എന്തുകൊണ്ട് സ്തുതിക്കപ്പെടുന്നില്ല, സ്തുതിക്കപ്പെടേണ്ടതാകുന്നു. ഏതൊരു ദേവിയുടെ പ്രസാദം കൊണ്ട് ഐശ്വര്യവും സൗഭാഗ്യവും ആരോഗ്യവും സമ്പത്തും ശത്രുനാശവും പരമമായ മോക്ഷവും ഉണ്ടാകുന്നുവോ ആ ദേവി ജനങ്ങളാൽ സ്തുതിക്കപ്പെടുന്നു.